ഒരു നിമിഷം ഒന്ന് നോക്കണേ, സാരി ഉടുക്കുന്നുണ്ടോ? സാരി ഉടുക്കുന്ന ആൾക്കാരാണോ നിങ്ങളൊക്കെ? സാരി ഉടുക്കുക, അങ്ങ് ഒരു സാരി ഫ്രീ ആയിട്ട് തരട്ടെ. സംഭവം സിമ്പിൾ ആണ്. ഈ സാരിക്ക് എത്ര രൂപ, അതായത് 2000 രൂപ വരുന്ന സാരിക്ക് ഏകദേശം എത്ര രൂപ വരുമെന്ന് പറയണം. ഇപ്പൊ ഒരു സാരി ഫ്രീ തരാം. 2000 രൂപയുടെ സാരിയാ ഇത്. എത്ര രൂപയാണ് ഇപ്പൊ വരുന്നതെന്ന് പറഞ്ഞാൽ സാരി ഫ്രീ തരാം. പകുതി വില 1000 രൂപ. കൺഫേം ആണ്, കറക്റ്റ് ആണ്, പിടിച്ചോ. കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്, പിടിച്ചോ. സാരി ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ആ 2000 രൂപ വിലയുടെ സാരി 1000 രൂപക്കാണ് ഇപ്പൊ സീമാസിന് കൊടുക്കുന്നത്.
അപ്പൊ കേട്ട ശരി തന്നെയാണ്. ഈ മാസം ഡിസംബർ 31 വരെ സീമാസിൽ പകുതി വിലയ്ക്കാണ് വസ്ത്രങ്ങൾ കൊടുക്കുന്നത്.
എന്റെ പൊന്നു മക്കളെ, ഇതാ ഇതാ കിടക്കുന്ന സാധനം എന്താ ചുരിദാറൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതാ പകുതി വിലക്കാണ് ആദ്യത്തെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നാൽ നമുക്ക് കിട്ടുന്നത്. ചുരിദാർ മാത്രമല്ല, ഡ്രസ് മെറ്റീരിയലും കാര്യങ്ങളെല്ലാം നമുക്ക് പകുതി വിലയ്ക്ക്. റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ കട്ട് ചെയ്തിട്ടാണ് വേണ്ടതെങ്കിൽ അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പകുതി വിലക്കാണ് ഇവിടെ കിട്ടുന്നത്.
ഫസ്റ്റ് ഫ്ലോറിലാണ് സാരികളുടെ സെക്ഷൻ വരുന്നത്. 50% മുതൽ 80% വരെയാണ് സാരികളുടെ സെക്ഷനിൽ ഡിസ്കൗണ്ട് വരുന്നത്. ഇനി കേരള സെറ്റ് സാരികൾക്കും സെറ്റ് മുണ്ടുകൾക്കും 50% വരെയാണ് ഡിസ്കൗണ്ട് ഉള്ളത്.
അപ്പൊ ഇനി സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന ടോപ്പുകളും ചുരിദാറുകളും കുർത്തീസും അതുപോലെ കോട്ട് സെറ്റ്, വെഡിങ് ഗൗണുകളും അതുപോലെ കോട്ട് ടോപ്സ് ഒക്കെ എല്ലാം നമുക്ക് 50% ഓഫറിലാണ് കിട്ടുന്നത്.
അപ്പൊ ലേഡീസിന്റെ മാത്രമല്ല, ജെന്റ്സിന്റെ കിഡ്സിന്റെയും എല്ലാം പകുതി വിലയ്ക്കാണ് നമ്മുടെ ആലപ്പുഴ സീമാസിൽ ലഭിക്കുന്നത്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഡിസംബർ 31 വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്.